ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഡ്വാൻസ് സ്കീമിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. വിദേശ യാത്രയ്ക്ക് വരെ അവസരം ലഭിക്കുന്നതാണ് മൺസൂൺ കാലം മുൻനിർത്തിയുള്ള ഈ സമ്മാന പദ്ധതി. ഒരു മാസക്കാലം മുഴുവൻ ആഘോഷമാക്കിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ബോച്ചെ Gold and Diamond Advance Scheme membership campaign നടത്തുന്നത്. മൺസൂൺ കാലം മുൻനിർത്തിയുള്ളതാണ് പുതുമയാർന്നതും പ്രത്യേകതയുള്ളതുമായ ഈ മേള. ഇതിലൂടെ വിദേശയാത്രയും ഗോവയാത്രയും ഊട്ടിയാത്രയും സ്മാർട്ട് ഫോണും കൂടാതെ ബോച്ചെ അപ്ലയൻസസ് നൽകുന്ന സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അപൂർവ അവസരമാണ് ആളുകൾക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചെമ്മണ്ണൂരിന്റെ കാഞ്ഞങ്ങാട് ഷോറൂമിൽ നടത്തുന്ന ക്യാമ്പയിൻ സെയിൽസ് ഓഫീസർമാർ ചേർന്ന് നിർവഹിച്ചു. റീജിയണൽ മാനേജർ അനീഷ് കുമാർ, ഷോറൂം മാനേജർമാരായ ഉമേഷ്, സുധീഷ്, മാർക്കറ്റിംഗ് മാനേജർമാരായ ജോൺസൺ, വിജയൻ, സെയിൽസ് ഡെവലപ്പ് മാനേജർമാരായ അൻവർ, സൗമ്യ, പവിത്രൻ, അനിൽകുമാർ, ബജീറ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് സ്വർണം വാങ്ങാൻ ഗഡുക്കളായി ചെറിയ ചെറിയ എമൗണ്ടുകൾ അടച്ച് പതിനൊന്ന് മാസം കഴിയുമ്പോൾ ആഭരണം വാങ്ങാനുള്ള ഒരു സ്കീമാണ് നമ്മുടെ വി ജി ഡി സ്കീം. ഇത് പല ആളുകളും ഇതിന്റെ ഗുണം ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് കൂടും? പണിക്കൂലിയും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ആളുകൾക്ക് ഈ ഉയർന്നു നിൽക്കുന്ന പണിക്കൂലിയും അതുപോലെ ഉയർന്നു നിൽക്കുന്ന സ്വർണ്ണവിലയുള്ള സമയത്ത് സ്വർണം വാങ്ങാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടൊരു സ്കീമാണ് നമ്മുടെ വി ജി ഡി. ഈ മാസം ഒരു പ്രത്യേകത, ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നടക്കുന്ന നമ്മുടെ ഫെസ്റ്റിൽ മെമ്പർഷിപ്പ് എടുത്ത് ജോയിൻ ചെയ്യുന്ന കസ്റ്റമർക്ക് ഒരുപാട് ഓഫറുകളാണ് കമ്പനി നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്.
ചെമ്മണ്ണൂരിന്റെ Kasaragod ഷോറൂമിൽ showroom manager Mustafa, C M D manager Shyamkumar, marketing മാനേജർമാരായ രാജു, ഫൗസിയ, ബിന്ദുദയൽ, വിനാസിനി, മാനേജർ സദാം എന്നിവർ ചേർന്ന് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. News bureaus, Kasaragod vision.